ഓക്കെ അല്ലേ?
ഒരു ആക്ഷൻ പറയോ?
ആ ആക്ഷൻ. ആ പറഞ്ഞോ പറഞ്ഞോ, ഈ തുടങ്ങിക്കോ.
പറഞ്ഞോളി. ഇതാ
ആ തുടങ്ങിക്കോ.
ശരിയാണ്.
ഈ നോക്കല്ലേ, അത് കൊണ്ടാ എത്രക്കാന്ന് പറഞ്ഞുകൂടെ? എത്ര?
2999.
2999 ഇതിന് പ്രൈസ് എങ്കിൽ ഇതിന് ശരിക്കും MRP എത്ര പറഞ്ഞോട്? ശരിക്കും MRP എത്ര?
6995 രൂപ. 5 രൂപ.
6995 രൂപന്റെത് 2999 രൂപക്കാണ് കൊടുക്കുന്നത്.
അത് മാറ്റിയെടുക്കാം, മാറ്റിയെടുക്കാം, മാറ്റിയെടുക്കാം.
ഇതിലെന്തൊക്കെയാണുള്ളത്? എന്താ വെറും 29 രൂപക്ക് 1 ഇയർ വാറന്റിയോട് കൂടി 9 വാട്സിന്റെ അലോണിക്സ് ബൾബാട്ടാ ഇവിടെ നൽകുന്നത്. ഓണം തുടങ്ങി, kichenmartിലെ ഓഫറും തുടങ്ങി. മുത്തുമണി സാർ ഇങ്ങോട്ട് വാ, പറഞ്ഞോട് ഓഫറുകൾ പറഞ്ഞോട് വാ. സ്റ്റാർട്ടിങ് തന്നെ ഇതേ ഒന്ന് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. റേറ്റ് എത്ര പറഞ്ഞോട്?
249 രൂപ.
249 രൂപക്ക് ഇതേ കടായി.
കടായി
249 രൂപക്കാണ് kichenmart ഓഫറിൽ ഇതേ കടായി കൊടുക്കുന്നത്. പിന്നെ സ്ക്വയർ പത്തിരി തവ പറഞ്ഞോട്.
599 രൂപ. 99 രൂപ.
599 രൂപക്ക് പത്തിരി തവ.
10 ലിറ്റർ ബിരിയാണി പോട്ട്
10 ലിറ്ററിന്റെ ബിരിയാണി പോട്ട് 899 രൂപക്ക്.
899 രൂപ.
10 ലിറ്ററിന്റെ ബിരിയാണി പോട്ടാണെങ്കിൽ 8 ലിറ്റർ വേറെ വരുന്നുണ്ട്, 20 ലിറ്റർ വരുന്നുണ്ട്, അങ്ങനെ പലതും വരുന്നുണ്ട്.
15 എല്ലാ സൈസും വരുന്നുണ്ട്.
15 എല്ലാ സൈസിലും വരുന്നുണ്ട്. ഇവിടെ കണ്ടോ, ഫുള്ളായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫില്ല് ചെയ്ത് വെച്ചാണ് ഈ ഓണത്തിന് ഓഫറിനായിട്ട് ഇതേ kichenmart ഒരുപാട് ഐറ്റംസുകൾ, വെറൈറ്റി ഐറ്റംസുകളൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പം എന്തൊക്കെ ഓഫറുകൾ ഉണ്ടെന്നുള്ളത് ചെറിയ രീതിക്ക് കാണിച്ചു തരാം. ഫുള്ളായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നേരെ കൊടുവള്ളിക്ക് വന്നോ, മിസ് ചെയ്യണ്ട. ഈ ഓണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് kichenmart ഇതാ ഒരുപാട് ഐറ്റംസ് കൊണ്ടു കൊടുത്തിട്ട്. പറ പ്രൈസ് പറഞ്ഞോണ്ട്.
349 രൂപ തൊട്ട് ഞാൻ കുക്കറുകളുണ്ട്.
349 രൂപ മുതൽ കുക്കർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
കുക്കർ സ്റ്റാർട്ട് ചെയ്യും. 599 രൂപക്ക് സ്ക്വയർ പത്തിരുത്താ വരുന്നത്.
സ്ക്വയർ പത്തിരി തവ 599 രൂപക്ക് പത്തിരി തവ കേട്ടോ.
നോൺ സ്റ്റിക്ക് 99.
സ്ക്വയർ പത്തിരി തവയാണ് 599 രൂപക്ക് കൊടുക്കുന്നത്. 6 പീസ് ഡൽഹിയുടെ കോഫി മഗിന് എത്ര കൊടുക്കുന്നത്?
കോഫി കപ്പ് വരുന്നത് 169 രൂപ.
169 രൂപ കേട്ടോ. അത് സാധാ ഗ്ലാസ്സുകളും ഒരുപാട് വെറൈറ്റി ഗ്ലാസ്സുകൾ ഇതേ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. 149 രൂപക്കാണ് ഡൽഹിയുടെ ഗ്ലാസ് ജഗ് ഇതേ ഇവിടെ കൊടുക്കുന്നത് അല്ലേ. ഇംപെക്സിന്റെ 1 ഇയർ വാറണ്ടിയിൽ വരുന്നത് ഈ 4 പീസ് സെറ്റ് എത്ര മുത്തുമണി കൊടുക്കുന്നത്?
999 രൂപ.
999 രൂപ കേട്ടോ 1 ഇയർ വാറണ്ടിയിൽ നൽകുന്നത്.
പ്ലേറ്റ് നോക്കുകയാണെങ്കിൽ ഇതാ ഓപ്പാലിൻ്റെ ഫുൾ പ്ലേറ്റ് ഉണ്ട്, 45 രൂപയുള്ളൂ.
എത്ര? 45 രൂപക്ക് ഓപ്പാലിന്റെ ഫുൾ പ്ലേറ്റ് 45 രൂപ കേട്ടോ. 11,400 വില വരുന്ന പ്രീതിയുടെ സോഡിയാക്കിന് 5 വർഷം വാറണ്ടി ഉള്ളത് ഈ ഒരു മിക്സി 7249 വാങ്ങിയ സമയത്ത് ഇത് ഒരു കെറ്റില് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പൊന്നെ എയർ ഫ്രയർ ഒക്കെ വരുന്നത് 1599 രൂപയുള്ളൂ കേട്ടോ. ഇനിയിപ്പോ ഇൻബെക്സിന്റെ എയർ ഫ്രയർ വേണമെന്നുണ്ടെങ്കിലും 5999 രൂപ പ്രൈസ് വരുന്നത് 1999 രൂപക്കാണ് ഇത് kichenmartിൽ നൽകുന്നത് കേട്ടോ. ഇത്രയും ബിൽഡ് ക്വാളിറ്റി ഉള്ള എസ്ക്വയറിന്റെ ലോണ്ടറി ബാസ്ക്കറ്റ് 299 രൂപക്ക് kichenmart കൊടുക്കുന്ന സമയത്ത് കബനിന്റെ റോസ് ലിക്വിഡ് അല്ലേ?
കബനിൻ്റെ ലിക്വിഡ്
5 കിലോൻ്റെത് കൊടുക്കുന്നത് 239 രൂപക്കാണ് കേട്ടോ.
39 രൂപ.
79 രൂപ കൊടുത്തു കഴിഞ്ഞാലേ ഇതുപോലത്തെ രണ്ട് മുല്ലൻ്റെ ഹാൻഡ് വാഷ് കൊണ്ടുപോകാട്ടോ. ഈ ടൈപ്പുകളൊക്കെ നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ വെക്കാൻ പറ്റിയ ഐറ്റംസ് ആണ് കേട്ടോ. ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് നമുക്ക് എന്തും കുക്ക് ചെയ്യാൻ പറ്റിയ ഐറ്റംസിലാണ്, വെള്ളം തിളപ്പിക്കാനോ അങ്ങനത്തെ എല്ലാ ഐറ്റംസിനും പറ്റിയതാണ്. ദാ ഈ കാണുന്നത് മൊത്തത്തിൽ കണ്ടോ, ഇവിടെ ഉള്ളതൊക്കെ ദാ ഈ ജഗ്ഗ്, ഇതൊക്കെ നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഗ്ലാസ് ടൈപ്പ് ജഗ്ഗുകളാണ്.
പറയും ഞാൻ.
എത്ര പറഞ്ഞിട്ടേ പറയും?
6,990 MRP വരുന്നത് 1499 രൂപ.
ആ 699 രൂപ വില വരുന്ന ഇമ്പെക്സിന്റെ 2 ബർണർ സ്റ്റൗ എത്രക്കാ കൊടുക്കുന്നത് പറഞ്ഞോടേ?
1400.
ആ 1499 രൂപ കേട്ടോ കൊടുക്കുന്നത്. ഇവിടുന്ന് ഇതേ 6,499 വില വരുന്ന ചിമ്മിനി വാങ്ങുന്ന സമയത്ത്, അത് പീജോൻ്റെ ചിമ്മിനി വാങ്ങുന്ന സമയത്ത് പീജോൻ്റെ തന്നെ 3 ബർണർ വരുന്ന ഗ്യാസ് സ്റ്റൗ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1095 രൂപ വില വരുന്ന ഗ്ലാസ് ബുഡിംഗ് ഡ്രൈ വരുന്നത് 599 രൂപക്കാണ് കേട്ടോ. അതെ kichenmart കൊടുക്കുന്നത്. സെല്ലോന്റെ ഏത് മോഡൽ ഡിന്നർ സെറ്റ് ആയാലും പകുതി പൈസ കൊടുത്താൽ മതി കേട്ടോ. 50% ഡിസ്കൗണ്ടിലാണ് സെല്ലോന്റെ ഡിന്നർ സെറ്റ് ഇതേ ഇവിടെ കൊടുക്കുന്നത്. 130 രൂപയ്ക്ക് MRP ഉള്ള ഈ ഒരു മോപ്പിന് കൊടുക്കുന്നത് 45 രൂപക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ സ്റ്റീലിന്റെ റൈസ് കുക്കർ വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയി കേട്ടോ. 1199-ന് ഇതേ kichenmart കൊടുക്കും. പീജോന്റെ ഇൻഡക്ഷൻ കുക്കറും കൊടുക്കുന്നുണ്ട് കേട്ടോ 1299 രൂപക്ക്. കൊണ്ടുപോയിക്കോ മക്കളെ. 999 രൂപ മുതൽ മിക്സികളുണ്ട്. അങ്ങനെ സ്റ്റീൽ പാത്രങ്ങളായാലും മാറ്റുകളായാലും അങ്ങനെ വേണ്ട വീട്ടിലേക്ക് വേണ്ട A to Z സാധനങ്ങൾ ഇതേ നേരെ കിച്ചൺ മാർട്ടിലേക്ക് പോന്നാൽ മതി. ഓൺ ഓഫറായിട്ട് കിഡിലൻ ഓഫറാണ്, മറ്റെവിടെയും കിട്ടാത്ത ഓഫറിലാണ് കേട്ടോ kichenmart കൊടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതേ ഇപ്പോൾ വാങ്ങി വെച്ചോ, ഇതാണ് നിങ്ങൾക്കുള്ള അവസരം കേട്ടോ. ഒരുപാട് ഐറ്റംസുകൾ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കാതെ പോവില്ല. കിഡിലൻ ഓഫറാണ്. ഓണത്തിൻ്റെ ഈ ഒരു offer ആരും മിസ് ചെയ്യണ്ട. അപ്പം ഈ ഒരു കിച്ചൺ മാർട്ടിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊടുവള്ളി ബദർ ടയേഴ്സിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ. ഇവരുടെ അടുത്തൊരു ബ്രാഞ്ച് നരിക്കുനിയിൽ പുതിയാടത്തിൽ മെറ്റൽസിലും ഇതേ offer റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓൺ offer ആരും മിസ് ചെയ്യണ്ട. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരൊക്കെ ഒരു ഷോർട്ട് ബ്രേക്ക്.